PAVARATTY panchayat 11-ാം ward മുനക്കക്കടവ് റോഡിന്റെ നിർമ്മാണം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
PAVARATTY ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെട്ട ഈ റോഡ് കുറേ കാലമായി വലിയ യാത്രാ ദുരിതം ഉണ്ടായിരുന്ന റോഡാണ്. വല്ലാത്ത കുഴികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ശാശ്വതമായ പരിഹാരം, ഇതൊരു പുഴയുടെ തീരത്തായതുകൊണ്ട് ടാറിങ്ങും ഒക്കെ ഇടുമ്പോൾ പിന്നെയും പിന്നെയും കേടായി വരുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 35 ലക്ഷം രൂപ പാസ്സാക്കിയെടുത്തിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പാസ്സായി അതിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് 35 ലക്ഷം രൂപ ചെലവിൽ 515 മീറ്റർ കോൺക്രീറ്റ് റോഡാണ് നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം KK Sudha, vice president Sheeba Thomas, CB Johnson തുടങ്ങിയവർ സംസാരിച്ചു. 2.5 ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്ത് കൽവെട്ട് ചിപ്പും നിർമ്മിക്കും.